ഞങ്ങൾ രാവിലെ റെഡിയായി വന്നു. ഇന്ന് ചതയദിനമാണ്. കാക്കത്തമ്പുരാട്ടി എങ്ങാണ്ടിരിപ്പുണ്ടായിരുന്നു, അവളും വന്നിട്ടുണ്ട്. കുഞ്ഞനണ്ണാനെ വേഗം വാടാ, രാവിലെ വന്ന് നമുക്ക് ചോറ് മേടിക്കാം. വേഗം വായോ. എവിടെയാടി ഓലേഞ്ഞാലി വന്നിരുന്ന് കാര്യന്നേ? വാ, രാവിലെ ചോറ് മേടിച്ച് തിന്നാം. ചതയ ദിനാഘോഷമല്ലേ. വാഴി. ഞാൻ ആ കസേര കയറിയിരുന്നിട്ട് ചതയ ദിനാഘോഷത്തിന് ആശംസകൾ പറയാം. മൈക്കൊന്നുമില്ല, പിന്നെ എങ്ങനെ പറയാനാ? എല്ലാവർക്കും മൊട്ടൂസിന്റെ ചതയ ദിനാശംസകൾ. ആ, ഇങ്ങനെ ഇരുന്ന് പറയുന്ന നല്ലത്. രാവിലെ ആശംസകളൊക്കെ പറഞ്ഞില്ലേ, എങ്ങനെയാ? അല്ലേ ഞാലി കേട്ടോടി. നീ ഇങ്ങോട്ട് പാടി കാക്കത്തമ്പുരാട്ടി.